Hello everyone and welcome back. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. രാവിലെ എഴുന്നേക്കാനായിട്ട് അത്യാവശ്യം മടിയുള്ള കൂട്ടത്തിലാണ് കേട്ടോ ഞാൻ. എത്രത്തോളം ഉറങ്ങാവോ അത്രത്തോളം കിടന്നുറങ്ങലാണ് എൻ്റെ പണി. പിന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് പഠിക്കാനോ ജോലിക്കോ ഒന്നും പോകണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ എൻ്റെ അവധി ദിനങ്ങൾ ഇങ്ങനെ ആഘോഷമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്കൂളിൽ പഠിക്കുമ്പോഴാണ് അമ്മയുടെ താരാട്ടുപാട്ട് കേട്ട് എണീക്കൽ. ഇപ്പം അമ്മ വിളിക്കാറൊന്നുമില്ല കേട്ടോ. എങ്കിലും ഒരു 8 മണിക്കായിട്ട് ഞാൻ എഴുന്നേറ്റില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വന്ന് വിളിക്കും. അല്ലാണ്ട് വലിയ കാര്യമായ രീതിയിലൊന്നും വിളിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ആ വിളി ഞാൻ കാര്യമായ രീതിയിൽ മിസ് ചെയ്യുന്നുണ്ട്. എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ബെഡൊക്കെ ഒന്ന് മടക്കി വെക്കും കേട്ടോ. ചില ദിവസങ്ങളിലൊക്കെ കിടക്കയിൽ വിരിക്കാറുള്ളൂ കേട്ടോ. അതിപ്പോൾ തോന്നുന്ന പോലെയൊക്കെ ഇരിക്കും. ഇന്നലെ വിരിക്കാനുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ പുതപ്പ് മാത്രമേ മടക്കാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതൊക്കെ മടക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നേരെ വന്ന് മുഖമൊക്കെ ഒന്ന് കഴുകും, വായും കഴുകും കേട്ടോ. ഇതൊക്കെ സ്ഥിരം പരിപാടിയാണ്, ചെറുപ്പം മുതലേ ചെയ്ത് ശീലിക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് അതിന് ഇതുവരെ ഒരു മാറ്റം വന്നിട്ടില്ല. പിന്നെ മുടിയൊക്കെ ഒന്ന് വെറുതെ ഒന്ന് ഈരി കുറച്ച് നേരം ഒന്ന് മസാജ് ചെയ്ത് പിന്നെ മോളി പിടിച്ച് കെട്ടി വെക്കും കേട്ടോ. പിന്നെ തലേദിവസം നമ്മൾ രാത്രി ഈരി വെക്കുന്നതുകൊണ്ട് ചെടയൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ നേരെ അടുക്കളയിലേക്ക് വന്ന് നമ്മുടെ വെള്ളം ഉണ്ടാക്കും കേട്ടോ രാവിലെ തന്നെ. ഇന്ന് എനിക്ക് കാര്യമായ രീതിയിൽ വെള്ളം കുടിക്കാനുള്ള മൂടില്ലാത്തതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് അത് കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ഈ ഒരു ബോട്ടിൽ മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ. 200 സംതിങ് രൂപ ആയിട്ടുണ്ട്. ഇത് വാങ്ങി ഉപയോഗിക്കുന്നത് വേറെ ഒന്നിനല്ല കേട്ടോ. നമ്മളിങ്ങനെ സ്ട്രോ ഉപയോഗിച്ച് വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡബിൾ നെക്ക് ഉണ്ടെങ്കിൽ പോകുമെന്ന് പറയുന്നുണ്ട്. എനിക്ക് ഇത്തിരി കുറഞ്ഞ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ കുപ്പി മീ മോഡൽ തന്നെയാണ് വാങ്ങിയിരിക്കണേ. അപ്പം അങ്ങനെയാണ് വെള്ളം കുടിക്കല് കേട്ടോ. പിന്നെ നേരെ നമ്മൾ പുറത്തൊക്കെ വന്നിരുന്ന് നമ്മുടെ പൂക്കൾ കാര്യങ്ങളൊക്കെ നോക്കും കേട്ടോ. ഞാൻ അവിടെ ഒരു ബെഞ്ച് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അച്ഛൻ ആ ഒരു ബെഞ്ചിൻ്റെ അവിടെ ഇരുന്ന ഭാഗത്ത് തന്നെ നമ്മൾ കുറേ വിങ്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഇപ്പോൾ നമ്മുടെ ഫ്ലവറുകൾ കൂടുതൽ ഉണ്ടാവുന്ന ഒരു സമയമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് നിറച്ചുണ്ടായിട്ടുണ്ട്. മോർണിംഗ് ഇന്ന് വർക്കൗട്ട് കാര്യങ്ങളൊന്നും ചെയ്യാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമുക്ക് കുറച്ച് ഗാർഡനിങ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുകയെന്ന്. ഞാൻ നാളെ കടയിൽ പോയപ്പോൾ 2 പ്ലാന്റ് വാങ്ങിക്കൊണ്ടെന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇവർക്ക് ഞാൻ ചട്ടി വാങ്ങാൻ മറന്നുപോയി. അതുകൊണ്ട് ആശാന്മാർ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. പക്ഷെ നനച്ചു കൊടുക്കുന്നതുകൊണ്ട് വലിയ കാര്യമായ രീതിയിൽ കുഴപ്പമൊന്നുമില്ല. ഒരു റോസും അതുപോലെ തന്നെ വിങ്കയുടെ ഒരു കളറാണ് കേട്ടോ. ഇതിവിടെ ഇല്ലാത്ത മോഡലാണ്. അത് ഏകദേശം നമ്മുടെ കനകാമ്പരില്ലേ അതിൻ്റെ കളറാണ് കേട്ടോ. നമ്മൾ ക്യാമറയിൽ നോക്കുമ്പോൾ വേറെ കളറായിട്ടാണ് തോന്നുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വിങ്ക ചെടികൾ. സത്യം പറഞ്ഞാൽ ഞാൻ ഇലച്ചെടികളുടെ ആളാണ്. പക്ഷേ എന്തോ ഇപ്പോൾ പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കണ കാണുമ്പോൾ പൂക്കൾ ഭയങ്കര ഇഷ്ടമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ഗോൾഡൻ കാസ്കിഡിയാണ് കേട്ടോ. നമ്മളിങ്ങനെ പടർത്തി കൊടുത്തപ്പോൾ അതുമ്മ പൂവുണ്ടായിട്ടുണ്ട്.
അതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ പടർത്താൻ വേറെ സ്ഥലമൊന്നുമില്ല. അതുകൊണ്ടൊരു കയറ് കെട്ടി വിട്ടിട്ടുണ്ട് കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ ചെന്ന് നിൽക്കട്ടെ. മിക്കവാറും പ്ലൗമൽക്കായിരിക്കും പോകുന്നുണ്ടാവുക. പിന്നെ നമ്മൾ നമ്മുടെ കോഴികളുടെ അടുത്തേക്ക് വന്ന് കോഴികളൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ട്. അവർക്ക് തീറ്റയൊക്കെ അമ്മ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അടുത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ ചാടിത്തുള്ളൽ തുടങ്ങും, എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടാവും. തീറ്റ ഉള്ളതുകൊണ്ട് തന്നെ ഇട്ടൊന്നും കൊടുത്തില്ല. അവരുടെ അടുത്ത് കുറച്ച് നേരം നിന്ന് നേരെ വന്ന് നമ്മുടെ ഹാങ്ങിങ് പോട്ട് നോക്കാണ് കേട്ടോ. ഹാങ്ങിങ് പോട്ട് നമ്മൾ ഗ്ലാസ്സിൽ വെള്ളം കൊണ്ടാണ് കേട്ടോ നനച്ചു കൊടുക്കാറ്. പൈപ്പിൽ നനച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൽ വെള്ളം അങ്ങനെ അടിയിലോട്ട് പോകാത്തതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ചെയ്യാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ആദ്യം ഇത് വെച്ച അവസരത്തിൽ എനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്. അങ്ങനെ കുറേ പ്ലാന്റൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വന്ന് തൊട്ട് നോക്കും. അങ്ങനെ ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കും. അപ്പം ചില ചട്ടികൾ ഡ്രൈ ആണ് കേട്ടോ. അപ്പം അത് പോത്തോസായിരുന്നു. അതെടുത്തോണ്ട് വന്നിട്ട് ഞാൻ അതിൻ്റെ വാടിയ ഇലകളൊക്കെ പറിച്ചളഞ്ഞ് അതിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ടോ. പിന്നെ ഭയങ്കര ഹൈറ്റ് ആയതുകൊണ്ടേ ഊരിയെടുക്കാൻ സുഖമാണ്, പക്ഷെ കൊളത്തിടാൻ പറ്റില്ല. പിന്നെ ഞാൻ നേരെ പോയി ഒരു കസാരയൊക്കെ കൊണ്ടുവന്നിട്ട് അതവിടെ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഷാജി മാമൻ നമ്മുടെ ഇതില്ലേ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈ കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. നീ ചെടി മാത്രം നടണ്ട, ഇതും കൂടി നടാൻ പറഞ്ഞിട്ട് അതിനൊരു ചട്ടി വാങ്ങിച്ചിട്ട് വേണം കേട്ടോ അതൊരു നല്ല സ്ഥലത്തൊന്ന് നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് അകത്ത് കയറുമ്പോഴേക്കും അമ്മ പാലൊക്കെ എടുത്തോണ്ടെന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ചായയൊക്കെ ഇട്ട് കുടിക്കാമെന്ന്. അപ്പോഴേക്കും നമ്മുടെ സൂര്യേട്ടൻ ഉദിച്ച് വരുന്നേ ഉള്ളൂ. ചായയൊക്കെ തിളച്ച് കഴിഞ്ഞാൽ നേരെ പോയി നമ്മൾ ചായ കുടിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് പതുക്കെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. മോർണിംഗിലെ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ കാണിക്കാനാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ മറ്റൊരു വ്ളോഗായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.